ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Roufa's kitchen and vlogs-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ ഫൺ വീഡിയോ ആണ്. ഫണ്ണെന്ന് പറയാൻ പറ്റില്ല, പൂതി വന്ന് എന്താ ചെയ്യുക, നല്ലൊരു വെജിറ്റേറിയൻ ഊണ് കഴിക്കാൻ തന്നെ പൂതി വന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, എടുത്ത് വെജിറ്റബിൾ ഒന്ന് കുനുകുനാന്ന് ഇതുപോലെ കട്ട് ചെയ്ത് ഉണ്ടാക്കിയ സാമ്പാർ, പച്ചടി, അവിയൽ, കൂട്ടുകറി, എന്തൊക്കെ രസം, ചമ്മന്തി. അന്നേരം കുറച്ച് ടൈം കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഉള്ള വെജിറ്റബിൾ വെച്ച് അങ്ങ് ഉണ്ടാക്കി. അതുകൊണ്ട് ഡീറ്റെയിൽഡായി ഒരു റെസിപ്പിയും ഞാനിതിൽ കാണിച്ചില്ല. ഇതിൽ ഹൈലൈറ്റായി നിങ്ങൾക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല കുരുമുളക് ഗാർലിക് രസം കൂടിയുണ്ട്. നമുക്ക് ഏത് ചോറിന് കൂട്ടാൻ പറ്റിയ. അപ്പോൾ അതൊരു ദിവസം ഞാൻ എന്തായാലും നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാം. അപ്പോൾ പിന്നെ അങ്ങോട്ടെല്ലാം ഉണ്ടാക്കേണ്ട ഒരു തിരക്കിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഒന്നും ഡീറ്റെയിൽഡായി എടുത്തേ ഇല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ എന്ത് പറ്റി ഇങ്ങനൊരു വീഡിയോ. ഒന്നുമില്ല, ലോക്ക്ഡൗൺ അല്ലേ, അപ്പോൾ പുറത്ത് പോയാലും ഒന്നും നടക്കുന്നില്ല. പിന്നെ ഇങ്ങനെ പൂതി വന്നാൽ എന്ത് ചെയ്യുക, വീട്ടിൽ തന്നെ അങ്ങ് റെഡിയാക്കലേ. അങ്ങനെ കറികളൊക്കെ റെഡിയായി. പിന്നെ എന്താക്കാൻ അടുത്ത പരിപാടി വാഴയില. വാഴയില്ലാതെ പിന്നെ എന്തൊരു ഊണ്. അപ്പോൾ കേക്കിനും പറമ്പത്ത് വാഴയിലും കുറച്ച് നല്ല മാങ്ങാ ചമ്മന്തിയും കൂടി റെഡിയാക്കി. അപ്പോൾ ചമ്മന്തി അതിൻ്റെ കൂടെ കടിക്കാൻ രണ്ട് ഉണക്കത്തരണ്ടിയും, അതുകൊണ്ട് ഫുൾ വെജിറ്റേറിയൻ എന്ന് പറയാൻ കഴിയില്ല, ഉണക്കത്തരണ്ടിയും കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. കൊണ്ടാട്ടം, കൈപ്പക്ക കൊണ്ടാട്ടം, കൂട്ടുകറി, അവിയൽ, പിന്നെ നമ്മൾ നല്ല പപ്പായ പച്ചടി, അതിൻ്റെ കൂടെ നല്ല പൊന്നിയരി ചോറും, പിന്നെ വെച്ചത് സാമ്പാർ. അങ്ങനെ കിടുക്കാച്ചി സാമ്പാറും കൂടി ഇതിലേക്ക് ഒഴിച്ച് പിന്നെ അങ്ങ് പിടിച്ച് നിൽക്കാൻ പറ്റുമോ? പിന്നെ എല്ലാം കൂടി അങ്ങ് അറ്റാക്ക് തന്നെ. ഈ മൂന്ന് ഫോർമലായി തന്നെ ഒന്ന് കഴിച്ചു. ഓരോന്നോരോന്നെടുത്ത് വ്യത്യസ്തത ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി അതുപോലെ ഒന്ന് കഴിച്ചു. പിന്നെ ഒരു രക്ഷയില്ല, എല്ലാം കൂടി ചോറിലങ്ങ് മിക്സ് ചെയ്ത് ആ പപ്പടം കൂടി അതിലേക്കൊന്ന് പൊട്ടിച്ചാൽ അതിനൊരു രസമുള്ളൂ. അപ്പോൾ പപ്പടത്തിൻ്റെ ഒരു ഭാഗം കൂടി എടുത്ത് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് കുഴച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതിൻ്റെ ഒരു ടേസ്റ്റൊന്നും പറഞ്ഞ പറഞ്ഞറിയിക്കാൻ തന്നെ കഴിയില്ല. കിടുന്ന് പറഞ്ഞാൽ കിടുവായി. പിന്നെ എനിക്ക് ഇതുപോലെ വറ്റൽ മുളകിനെ ഒന്നൊന്ന് ഇതുപോലെ ഇങ്ങനെ പിഴിയാം, നല്ല അതിൻ്റെ ഒരു സ്പൈസിയും കൂടി അതിലേക്ക് ആകുമ്പോൾ വളരെ ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഒന്ന് അങ്ങ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ വറ്റൽ മുളകിനെ എടുത്ത് ഒന്ന് കൈയോട് ഇതുപോലെ ഞമണ്ടി അതുപോലെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കണം അതേപോലെ.
ഇനിയാണ് ശരിക്കുള്ള അറ്റാക്ക്. ഒരു പകുതി അങ്ങ് കഴിഞ്ഞാൽ എനിക്കിഷ്ടം ശരിക്കും പറ മൊത്തമായിട്ട് ഒരുമിച്ച് ഇതുപോലെ കൂട്ടിക്കുഴച്ച് കഴിക്കലാണ്. എല്ലാ സൈഡ്സും അതിൻ്റെ കൂടെ ചമ്മന്തിയും പപ്പടവും മൊത്തമായിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടിക്കുഴച്ച്, ഇതാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ്. എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പം നിങ്ങൾ എന്തായാലും ഇതുപോലെ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, എങ്ങനെയാണ് കഴിക്കാനുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഈ ലോക്ക്ഡൗണിൽ. എന്നിട്ട് എല്ലാവരും ഇരുന്ന് ഒന്ന് ഇലയിൽ ഇതുപോലെ കഴിച്ച് എന്തായാലും ഒന്ന് കമൻറ്റ് അറിയിക്കണേ. ഓക്കെ, ഇനി ഊണിൽ രസമില്ലാതെ എന്ത് പരിപാടിയാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ നല്ല അടിപൊളി ഗാർലിക് രസം കുരുമുളകും സൂപ്പർ രസം തന്നെയാണ്. രസം കൂടി കുറച്ചൊന്ന് ചോറിലൊഴിച്ച് അതും കൂടി ഒന്ന് കൂട്ടി കുഴക്കുമ്പോൾ അതിലും അടിപൊളിയാണ്. അപ്പം അതും എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഞാൻ ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു പഴവും കൂടിയായിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പഴവും കൂടി അങ്ങ് അകത്താക്കി. പിന്നെ ഒരു പായസത്തിന് കുറവും കൂടി ഉണ്ടായിരുന്നു. അതും ഇങ്ങനെ ആലോചിച്ച് ഇനി അടുത്ത ഊണിൽ പായസം കൂടി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ച് അവിടെ അങ്ങ് നിർത്തി. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്യാൻ എന്തായാലും മറക്കരുതേ. Okay, bye.